ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ സ്വഭാവത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് പ്രകൃതങ്ങളെക്കുറിച്ചാണ്. എക്സ്ട്രോവേർഷൻ ആൻഡ് ഇൻട്രോവേർഷൻ, ബഹിർമുഖത്വം അന്തർമുഖത്വം. ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് കാരണം കുഞ്ഞുങ്ങളിലുള്ള ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങൾ പലപ്പോഴും മാതാപിതാക്കൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും അത് എങ്ങനെ ഡീൽ ചെയ്യണം എന്ന കാര്യത്തിൽ വിഷമങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. കുഞ്ഞുങ്ങളെ പരസ്പരം കമ്പയർ ചെയ്യുന്നതിലേക്കും അവരെ പ്രകൃതങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതിലേക്കും അത് നയിക്കാറുണ്ട്. ഇത് പേരൻറ്റിങ്ങിലും അതുപോലെ കുട്ടികളുടെ വളർച്ചയിലും സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. മാതാപിതാക്കൾ പലപ്പോഴും പറയാറുള്ള ഒരു പരാതിയാണ്, ഒരു കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കും, അവൻ സ്കൂളിൽ നടന്ന കാര്യങ്ങൾ മുഴുവൻ അതേപോലെ തന്നെ എന്നോട് ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം, വ്യക്തമായിട്ടറിയാം. അതേസമയം ഒരു കുട്ടി അധികമൊന്നും അങ്ങനെ സംസാരിക്കാത്ത പ്രകൃതമാണ്. അവൻ്റെ ലൈഫിൽ എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ഒബ്സർവ് ചെയ്താലേ, അതുപോലെ ഒത്തിരി ചോദിച്ചാലേ അവൻ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഡിഫറൻസസ്. അപ്പോൾ ഇതിൽ പലപ്പോഴും ശാന്തമായ പ്രകൃതമുള്ള അധികം സംസാരിക്കാത്ത ട്രെയ്റ്റ്സിനെ അല്ലെങ്കിൽ ആ ഒരു ടെമ്പറമെൻറ്റ്സിനെ നമ്മൾ നെഗറ്റീവായിട്ട് കാണാനുള്ള ഒരു പ്രകൃതം ഉണ്ട്. ഇതുകൊണ്ടാണ് ഇന്ന് എക്സ്ട്രോവേർഷൻ ഇൻട്രോവേർഷൻ ഈ ഒരു രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം എന്ന് ചിന്തിച്ചത്. അടിസ്ഥാനപരമായിട്ട് എക്സ്ട്രോവേർഷനും ഇൻട്രോവേർഷനും പറഞ്ഞതുപോലെ നമ്മുടെ രണ്ട് തരത്തിലുള്ള പ്രകൃതമാണ്. അതതിൽ തന്നെ നെഗറ്റീവോ പോസിറ്റീവോ എന്ന് നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കുകയില്ല. എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് ആളുകളുമായിട്ട് മറ്റ് മനുഷ്യരുമായിട്ട് ഇടപഴകുമ്പോൾ, സോഷ്യലൈസ് ചെയ്യുമ്പോഴാണ് അവർക്ക് എനർജി ഉണ്ടാവുന്നത്, അവർ എനർജൈസ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. അവർക്ക് പെട്ടെന്ന് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും, അതുപോലെ ഇനിഷ്യേറ്റീവ് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ആയിരിക്കാനാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെടുക. അതേസമയം ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് കുറച്ച് ഏകാന്തതയിലിരിക്കുമ്പോഴാണ് അവർക്ക് എനർജി ലഭിക്കുന്നത്, അവർ എനർജൈസ്ഡ് ആവുന്നത്. സോ ഈ ഒരു എനർജി അവർ ഡിറൈവ് ചെയ്യുന്നതിലുള്ള വ്യത്യാസമാണ് എക്സ്ട്രോവേർഷനെയും ഇൻട്രോവേർഷനെയും അടിസ്ഥാനപരമായിട്ട് നിർണ്ണയിക്കുന്നത്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് ആളുകളുമായി ഇടപഴകാൻ പറ്റുകയില്ല എന്നല്ല, അവരും മറ്റുള്ളവരെ പോലെ ആളുകളുമായിട്ട് ഇടപഴകാം. പക്ഷേ അവർക്ക് ഒരു ദിവസത്തിലൊരു കുറച്ച് സമയമെങ്കിലും ഏകാന്തതയിൽ ഇരിക്കുക എന്നത് ഒരു നീഡാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ എനർജൈസ്ഡ് ആവുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയുടെയൊക്കെ സ്വാധീനം കൊണ്ടും അതുപോലെ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ സ്വാധീനം കൊണ്ടും ഒക്കെ ആയിരിക്കാം അധ്യാപകരും മാതാപിതാക്കളും പൊതുവേ ജനങ്ങളുമെല്ലാം എക്സ്ട്രോവേർഷനെ സ്മാർട്ട്നെസ് ആയിട്ട് കാണാറുണ്ട്. ആളുകളുമായിട്ട് ഒത്തിരി ഇടപഴകുന്ന, സംസാരിക്കുന്ന, അങ്ങനെ ഒരു ബഹിർമുഖം വ്യക്തിത്വമുള്ള ആളുകൾ കൂടുതൽ സ്മാർട്ടാണ് എന്നും, അതേസമയം ശാന്തപ്രകൃതമുള്ള ഒതുങ്ങിയിരിക്കുന്ന, അധികം ആളുകളുമായിട്ട് ഇടപഴകാനായിട്ട് ഇഷ്ടപ്പെടാത്ത ആളുകൾ അവർ അത്ര സ്മാർട്ടല്ലാത്തവരാണെന്നും ചിന്തിക്കുന്ന ഒരു പ്രവണത ഇന്നുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. ഇത് അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് ഈ പ്രകൃതത്തിലുള്ള വ്യത്യാസങ്ങളാണ്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ അവരെക്കുറിച്ചുള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ ഷൈ ആണ്, അവർക്ക് ആത്മവിശ്വാസം കുറവാണ്, അവരുടെ ഉള്ളിൽ അപകർഷതയോ അല്ലെങ്കിൽ ഒരു അരക്ഷിതത്വമോ ഒക്കെയുള്ളവരാണ് എന്നുള്ളത്. ഇത് വളരെ തെറ്റായൊരു ധാരണയാണ്. അന്തർമുഖ വ്യക്തിത്വം ഉണ്ട് എന്നതിൻ്റെ അർത്ഥം അവർ മറ്റുള്ളവരുമായിട്ട് ഇടപഴകാനായിട്ട് ഷൈ ആയിട്ടുള്ളവരാണെന്നോ അവർക്ക് ആത്മവിശ്വാസമില്ലെന്നോ ഒന്നുമല്ല. ലോകത്തിൽ നമ്മൾ പ്രമുഖരായിട്ടുള്ള പല ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകരും എഴുത്തുകാരും കലാകാരന്മാരെയും ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു വലിയ വിഭാഗവും അന്തർമുഖ വ്യക്തിത്വമുള്ളവരായിരുന്നു എന്ന് നമുക്ക് കാണാം. സോ നമ്മുടെ ഈ ബേസിക് ആയിട്ടുള്ള ഈ ടെമ്പറമെൻറ്റിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കാം പലപ്പോഴും പഠിക്കാനുള്ള മേഖലകളും അതുപോലെ തൊഴിൽ മേഖലകളും ഒക്കെ ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. സോ ബേസിക്കലി ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളുടെ അടിസ്ഥാനത്തിൽ കുട്ടികളെ ഒരിക്കലും നമ്മൾ സ്മാർട്ടായിട്ടുള്ളവരെന്നോ അല്ലെങ്കിൽ സ്മാർട്ട്നെസ് കുറഞ്ഞവരെന്നോ വിലയിരുത്തരുത്. നിങ്ങളുടെ ഒരു കുഞ്ഞ് മറ്റു കുട്ടികളെ അപേക്ഷിച്ച് അന്തർമുഖത്വമുള്ളവരാണെങ്കിൽ, ഉള്ളവനോ ഉള്ളവളോ ആണെങ്കിൽ അതിനെ ഒരു തരത്തിലും കമ്പയർ ചെയ്യുകയോ അവരെ കളിയാക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവരുടെ ആത്മവിശ്വാസം തകർന്നു പോകുന്നതും അവർ ഷൈ ആവുന്നതും. മറിച്ച് അവരുടെ ഈ ബേസിക്കായിട്ടുള്ള വ്യത്യാസങ്ങളെ അതുപോലെ തന്നെ അംഗീകരിക്കുകയും അതിനനുസരിച്ച് ജീവിതത്തിൽ മുമ്പോട്ട് പോകാനായിട്ട് അവരെ സഹായിക്കുകയുമാണ് വേണ്ടത്. അന്തർമുഖത്വമുള്ള ഒരു കുഞ്ഞാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവരുടെ ആ ഒരു ഷെല്ല് പൊട്ടിച്ച് പുറത്തു വരാനായിട്ട് അവരെ നിർബന്ധിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അവരെ അവരായിട്ട് തന്നെ നമ്മൾ അംഗീകരിക്കുക. അവർക്ക് ആവശ്യമുള്ളൊരു സ്പേസ് കൊടുക്കുക. സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവർക്ക് ഒറ്റയ്ക്കിരുന്ന് എന്തെങ്കിലും വായിക്കാനോ കളർ ചെയ്യാനോ ഒക്കെയാണ് അവരുടെ ഇഷ്ടമെങ്കിൽ അതിന് അനുവദിക്കുക, നിർബന്ധിക്കാതിരിക്കുക സോഷ്യലൈസ് ചെയ്യാനായിട്ട്. അതുപോലെ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് ഒരു ഗ്രൂപ്പിലേക്ക് പെട്ടെന്ന് അങ്ങനെ ഇടിച്ചു കയറി അഡ്ജസ്റ്റ് ആവാനും മിണ്ടാനുമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അവർ ചിലപ്പോൾ മാറി നിന്ന് ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷം മാത്രം, ആളുകളെ നിരീക്ഷിച്ചതിന് ശേഷം അവരോട് ഇടപഴകുകയും അവരുടെ കൂടെ ചേരുകയും ചെയ്യുന്നവരായിരിക്കും. അതിനുള്ളൊരു സ്പേസ് അവർക്ക് കൊടുക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതേസമയം എക്സ്ട്രോവേർട്ടായിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ സോഷ്യലൈസ് ചെയ്യുക എന്നത് അവരുടെ നീഡാവാം. അപ്പോൾ അവർക്ക് ഫ്രണ്ട്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനും അവരെ കൂട്ടുകാരെ വീട്ടിലേക്ക് ക്ഷണിക്കാനും കൂട്ടുകാരുടെ അടുത്ത് പോവാനും അതുപോലെ അത്തരത്തിലുള്ള ആക്ടിവിറ്റികളിൽ പങ്കെടുക്കാനും ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. അപ്പോൾ അവരെ അതിൽ നിന്നും വല്ലാതെ റെസ്ട്രിക്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതും നമ്മൾ ചെയ്യേണ്ടതാണ്. അവർക്ക് അത് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. കാരണം അതവരുടെ പ്രകൃതമാണ്. അതിൽ നിന്നാണ് അവർ എനർജൈസ്ഡ് ആകുന്നത്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ പലപ്പോഴും അവർ നിശബ്ദമായിട്ട് ചിന്തിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വികാരങ്ങളും അവരുടെ ചിന്തകളുമൊക്കെ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകൾ പ്രകടിപ്പിക്കുന്നത് പോലെ ഈസി ആയിട്ട് പ്രകടിപ്പിക്കാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകളെ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകളെ മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കാനും മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. അവർക്ക് കൂടുതലും 1 to 1 ഒരു വ്യക്തിപരമായിട്ട് സംസാരിക്കുന്നതാവാം കൂടുതലിഷ്ടം. ഇവർക്ക് സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകുന്നതിലും അവർക്കിഷ്ടം കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള മീനിങ് ഫുള്ളായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാകുന്നതാവാം. ഉള്ള ഫ്രണ്ട്ഷിപ്പുകൾ സ്ട്രോങ് ആയിരിക്കും, പക്ഷേ എണ്ണത്തിൽ ചിലപ്പോൾ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആളുകൾക്ക് ഉള്ള അത്രയും ഉണ്ടാവണം എന്നില്ല. ഇത്തരത്തിലുള്ള ഈ ബേസിക് ആയിട്ടുള്ള വ്യത്യാസങ്ങളെ മനസ്സിലാക്കുകയും അതിനെ റെസ്പെക്റ്റ് ചെയ്യുകയും അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കാനും വളരാനും അവരെ സഹായിക്കുകയും ചെയ്യണം. അതേസമയം എക്സ്ട്രോവേർട്ടായിട്ടുള്ള കുട്ടികൾക്കും വേണ്ട ഹെൽപ്പ് ചിലപ്പോഴൊക്കെ അവർ ഇങ്ങനെ അവർ ഇമ്പൾസീവായിട്ട് പെരുമാറിയെന്ന് വരാം. അവർ ഒരു നിർബന്ധിതമായിട്ട് ചില കാര്യങ്ങൾ ചിന്തിക്കാതെ എടുത്തു ചാടി പെരുമാറുന്ന രീതികൾ അവർക്കുണ്ടാവാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവരെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനായിട്ട് അവരെ സഹായിക്കുക. അതുപോലെ ഒരു റിഫ്ലക്റ്റ് ചെയ്യാനും, ഇപ്പം ജേർണലിങ് അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള ആക്ടിവിറ്റികളിലൂടെ അവർക്കൊരു സെൽഫ് റിഫ്ലക്ഷൻ, അവനവനെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനുമൊക്കെ അവർക്ക് സാധിക്കും. സോ അത്തരം ആക്ടിവിറ്റികളൊക്കെ എക്സ്ട്രോവേർട്ടായിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കുകയും അവരെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാനും അവരുടെ ഇമ്പൾസിവിറ്റിയെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുക. അതുപോലെ ഇൻട്രോവേർട്ടായിട്ടുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ അവരുടെ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവരുടെ വ്യത്യാസങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ, കംഫർട്ടിനെ മാനിച്ചുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവരെ സഹായിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്.